ഹായ്, അങ്ങനെ ഞാനും ട്രസ്ലച്ചസ് കേക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കി. സിമ്പിളാണ്, എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? കഴിക്കാനും അതുപോലെ തന്നെ അടിപൊളിയാണ്. അപ്പോൾ വാ, എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഒരു കപ്പ് മൈദയിലേക്ക് ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യുക. ഇതുപോലെ ഒന്ന് നന്നായിട്ട് അരിച്ചെടുക്കുക. ഒരു ടു ടൈംസ് അരിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇനി ഒരു നാല് എഗ്ഗ് വേണം. എഗ് വൈറ്റും എഗ് യോക്കും വേറെ വേറെ ബൗളിലാക്കി എടുക്കുക. ഇനി എഗ് യോക്കിൻ്റെ കൂടെ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ കാൽ കപ്പ് ത്രീ ടൈംസ് ഇട്ടതാണ്. എന്നിട്ടത് നന്നായിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കുക. ഹാൻഡ് മിക്സർ കൊണ്ട് തന്നെ ബീറ്റ് ചെയ്യണം. ഇതുപോലെ എല്ലാം നല്ല മിക്സായി വരുമ്പം ഇതിലേക്ക് one by third cup of മിൽക്കും ഒരു ടീസ്പൂൺ വാനിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. ഇനി എഗ് വൈറ്റ് എടുത്ത് ഇതുപോലെ അതും നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നല്ല ഫ്ലഫി ആയിട്ട് വരുന്ന വരെ ചെയ്യണം. നമ്മൾ എന്ത് ഹാൻഡ് മിക്സർ വെച്ച് ബീറ്റ് ചെയ്യുമ്പോഴും ആ പാത്രത്തിൽ വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇല്ലാതെ നോക്കണം. എന്നാലേ നമുക്ക് നന്നായി ബീറ്റ് ചെയ്ത് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അടിച്ചു വെച്ച എഗ് യോക്ക് മിക്സിലേക്ക് നമ്മൾ ഫ്ലോർ മിക്സ് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം ഈ എഗ് വൈറ്റ് മിക്സും കൂടെ ആഡ് ചെയ്ത് ഇതുപോലെല്ലാം കൂടി ഒരു സ്പാച്ചുല വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിവിടെ ഒരു നയൻ ഇഞ്ച് ഉള്ള കേക്ക് ടിന്നിലേക്ക് അടിയിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ലൈൻ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്യുക. നേരെ വൺ എയ്റ്റി ഡിഗ്രി പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഒരു ഹാഫ് ആൻ അവർ വെച്ച് കൊടുക്കാം. ഇനി ഞാൻ കേക്കിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന മിൽക്ക് മിക്സ് ഉണ്ടാക്കിയെടുക്കുകയാണ്. കാൽ കപ്പ് ഫ്രഷ് ക്രീമും കാൽ കപ്പ് കണ്ടൻസ് മിൽക്ക്, അതിൻ്റെ കൂടെ അരക്കപ്പ് പാലും കൂടെ ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മളെ മിക്സ് റെഡിയായി. അപ്പോഴൊക്കെ ഇവിടെ നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു സ്ക്യൂവർ കൊണ്ട് ഇതുപോലെ കുറച്ച് ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് നേരെ ഹാഫ് ലെയറായി കട്ട് ചെയ്തെടുക്കുക. രണ്ട് ലെയറിലേക്കും ഇതുപോലെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മിക്സ് ഇതുപോലെ ഒഴിച്ച് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. ഇനി വിപ്പിംഗ് ക്രീം ഉണ്ടാക്കിയെടുക്കാം. ഒരു കപ്പ് കോൾഡ് മിൽക്കിലേക്ക് തേർട്ടി ഫൈവ് ഗ്രാമിൻ്റെ രണ്ട് പാക്കറ്റ് വിപ്പിംഗ് പൗഡറും കൂടെ തന്നെ കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി വിപ്പിംഗ് ക്രീം ആണെങ്കിൽ അത് മാത്രം എടുത്താൽ മതി. ഒരു ത്രീ മിനിറ്റ്സോളം ഇതുപോലെ ഹൈ സ്പീഡിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ വനില എസൻസും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ത്രീ മിനിറ്റ്സ് കഴിയുമ്പം ഇതുപോലെ നല്ല സ്റ്റിഫ് പീക്സ് ആയിട്ട് കിട്ടും. ഇനി കേക്കിൻ്റെ അടിയിലത്തെ ലെയർ എടുക്കുക. അതിൻ്റെ മേലേക്ക് നന്നായിട്ട് വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മേലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുക. ഇനി കേക്കിൻ്റെ മേലത്തെ ലെയർ അതിൻ്റെ മേലേക്ക് വെച്ച ശേഷം മിൽക്ക് മിക്സ് കുറച്ചും കൂടെ ഒഴിക്കുക. ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേലേക്ക് ബാക്കിയുള്ള വിപ്പിംഗ് ക്രീം മുഴുവനായിട്ടും ഇതുപോലെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കുക. ഡെക്കറേഷന് വേണ്ടി കേക്കിൻ്റെ മേലെ നമുക്ക് നട്ട്സോ ബെറീസോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം സെർവ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മിൽക്ക് മിക്സ് ആവശ്യമുണ്ടെങ്കിൽ ഇനി ഉണ്ടാക്കാം. ഇതുപോലെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. എൻജോയ് ചെയ്യുക. Thank.